ഇപ്രാവശ്യം നമുക്ക് ഈ 3 ദിവസങ്ങളിലായിട്ട് ദൈവവചനം പഠിക്കേണ്ടതിന് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഒരു സബ്ജക്റ്റ്. ഈ സബ്ജക്റ്റ് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. രണ്ട്, ഇത് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. അടിസ്ഥാനപരമായ പല കാര്യങ്ങളും ഇന്ന് നമ്മൾ ശരിയായ നിലയിൽ പഠിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയൊരു പരാജയമാണ്. വളരെ ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നില്ല, പക്ഷേ നമ്മൾ പലപ്പോഴും അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് ഈ 3 ദിവസത്തെ നമ്മുടെ ബൈബിൾ സ്റ്റഡിയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗോൽഗോഥായിൽ നമ്മൾ കാണുന്ന 3 കുരിശുകൾ, ക്രൂശ്. ഈ മൂന്ന് ക്രൂശിലും എന്ത് സംഭവിക്കുന്നു? ഒന്ന്, നമ്മൾ കാണുന്നു, നടുക്ക് കാണുന്നത് നമ്മൾ കർത്താവിൻ്റെ ക്രൂശ്. അതിൻ്റെ ഒരു വശത്ത് ഒരു കള്ളനും മറുവശത്ത് മറ്റൊരു കള്ളനും. അപ്പോൾ 2 കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശു. അപ്പോൾ 2 കള്ളന്മാരുടെ ക്രൂശ്, നടുക്ക് യേശുവിൻ്റെ ക്രൂശ്. 3 പേരും അവിടെ മരിക്കുന്നുണ്ട്. 3 പേരും മരിക്കുന്നുണ്ട്. ഈ 3 മരണത്തിൻ്റെയും ഡിഫറൻസ് എന്താണ്? വാസ്തവത്തിൽ ഈ 3 മരണത്തിൻ്റെ വ്യത്യാസം പഠിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമ്മളതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മുഴുവൻ ഇതിനകത്തൊന്ന് മനസ്സിലാക്കാൻ കഴിയും. അടിസ്ഥാന തത്വങ്ങൾ, അതിൻ്റെ മുകളിൽ നമ്മൾ പണിയണം. അടിസ്ഥാനമില്ലാതെ മുകളിലോട്ട് പണിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ദൈവസഭയുടെ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം പഠിക്കാനാണ് നമ്മൾ ഈ കാര്യങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. കാര്യം അടിസ്ഥാനം ഇല്ലാതെ പണിത് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ അടിസ്ഥാനത്തിൻ്റെ പണി ശരിയായില്ലെങ്കിൽ, അടിസ്ഥാനത്തിലെ കല്ലുകൾ ഇളകി കിടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? നാച്ചുറലി മുകളിലോട്ട് പണിയുന്നതെല്ലാം തകർന്നു പോകും. പഴയ കാലങ്ങളിലൊക്കെ ഈ അടിസ്ഥാന വിശ്വാസങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിച്ചിരുന്നു. എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ബൈബിൾ ക്ലാസ്സിൽ തന്നെ പലരും പറയും, അല്ലെങ്കിൽ അടിസ്ഥാന വേദോപദേശങ്ങൾ, ഇതൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അടിസ്ഥാന വേദോപദേശമൊന്നും ആരും പഠിപ്പിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ ആളുമില്ലാതായി വന്നിരിക്കുക. ഇപ്പം എല്ലാം വന്ന് ഇന്ന് ഇപ്പോൾ വിടുതൽ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് പോകുന്നതല്ലാതെ ബേസിക് ഡോക്ട്രിൻസ് നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സഭ അടിസ്ഥാന ഉപദേശങ്ങളിൽ നിന്നുകൊണ്ട് വേണം മുകളിലോട്ട് പണിയാൻ.
ആ അടിസ്ഥാന ഉപദേശങ്ങൾ പഠിപ്പിക്കാനായിട്ട് ദൈവാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമാണ് ഈ മൂന്ന് ക്രൂശിൻ്റെ പ്രത്യേകതകൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വേദഭാഗങ്ങൾ ഒന്ന് പെട്ടെന്നൊന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 27-ാം അധ്യായത്തിൻ്റെ 33 മുതലുള്ള വാക്യങ്ങളിലാണ് നമ്മൾ ആദ്യം ഈ വേദഭാഗം കാണുന്നത്. 33-ാമത്തെ വാക്യത്തിൽ, മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 33 മുതലുള്ള വാക്യങ്ങൾ. തലയോടിടം എന്നർത്ഥമുള്ള ഗൊൽഗോഥ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവന് കയ്പ് കലങ്ങിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു. അത് രുചിച്ചു നോക്കിയാറെ അവന് കുടിപ്പാൻ മനസ്സായില്ല. അവനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ട് അവൻ്റെ വസ്ത്രം പകുത്തെടുത്തു. അവിടെ ഇരുന്നു കൊണ്ട് അവനെ കാത്തു. യഹൂദന്മാരുടെ രാജാവായ യേശു എന്ന് അവൻ്റെ കുറ്റസംഗതി എഴുതി അവൻ്റെ തലയ്ക്ക് മീതെ വെച്ചു. വലത്തും ഇടത്തുമായി രണ്ട് കള്ളന്മാരെയും അവനോടുകൂടെ ക്രൂശിച്ചു. അപ്പോൾ യേശുവിനെ ക്രൂശിച്ചു, ഇടത്തും വലത്തുമായിട്ട് രണ്ട് കള്ളന്മാരെയും ക്രൂശിച്ചു. ഗൊൽഗോഥായിൽ നമ്മൾ മൂന്ന് കുരിശുകൾ കാണുന്നു. ഒന്ന് യേശുവിൻ്റെ ക്രൂശ്, രണ്ട് ഇടത്തും വലത്തുമുള്ള ബാക്കിയുള്ള രണ്ട് ക്രൂശുകളിൽ അവിടെ ക്രൂശിച്ചിരിക്കുന്നത് അതിക്രമക്കാരാണ്, കള്ളന്മാരാണ്. അല്ലെങ്കിൽ കള്ളന്മാരെന്ന് പറഞ്ഞാൽ മോഷ്ടാക്കൾ എന്നുള്ള അർത്ഥം മാത്രമല്ല അവിടെ ഉള്ളത്, അതിക്രമക്കാർ എന്നുള്ള ഒരർത്ഥമാണ്. മോഷണത്തിന് വേണ്ടി പിടിച്ചതല്ല. സാധാരണ രീതിയിൽ മോഷണത്തിൻ്റെ മാത്രം പേരിലൊന്നും ക്രൂശീകരണമൊന്നും നടക്കത്തില്ല. നോർമൽ വേയിൽ ഒരു രാഷ്ട്രീയ കുറ്റത്തിനാണ് ശരിക്കും ക്രൂസിഫിക്ഷൻ നടക്കുന്നത്. അതല്ലെങ്കിൽ അതുപോലെയുള്ള ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നമുക്കാണെങ്കിലും മോഷ്ടിച്ചു എന്നൊന്നും പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കുന്നില്ല, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടുന്നില്ലല്ലോ, അല്ലേ, മോഷണം കൊണ്ട് മാത്രം. അപ്പോൾ ഇത് അതിക്രമക്കാർ എന്നുള്ള അർത്ഥത്തിലാണ്. It's of course അവർ ചിലപ്പോൾ കള്ളത്തരവും കാണിച്ചു കാണും, they were robbers, but at the same time അതിന് അപ്പുറത്തായിട്ട് ഇവരെ അതിക്രമക്കാരാണ്. കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ ദുഷിച്ചു. മന്ദിരം പൊളിച്ച് 3 നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക, ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും പരിഹസിച്ചു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയുകയില്ല. ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാകുന്നു എങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കും. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ, ഞാൻ ദൈവപുത്രൻ എന്ന് അവൻ പറഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു.
പിന്നെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം, വേദവാക്യങ്ങൾ നമുക്കറിയാം. 6-ാം മണി മുതൽ 7-ാം നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലായിടത്തും ഇരുട്ടുണ്ടായി. ഏകദേശം 9-ാം മണി നേരത്തെ യേശു ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അർത്ഥം. എന്നിട്ട് കർത്താവ് അവിടെ ഒടുവിൽ നമ്മൾ കാണുന്നത് 50-ാമത്തെ വാക്യത്തിൽ യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. ഓക്കെ, ഞാൻ വാക്യങ്ങൾ മൊത്തമായിട്ട് പറയുന്നില്ല. അടുത്ത വാക്യങ്ങളോട് നമുക്കൊന്ന് വായിക്കാം. ഇവിടെ ബാക്കിയുള്ള കള്ളന്മാരെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യം, അവരും ഇവരോട് ചേർന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ദൈവത്തെ അല്ലെങ്കിൽ യേശുവിനെ നിന്ദിക്കുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 15-ാമത്തെ അധ്യായത്തിലും ഏകദേശം ഇതിന് തുല്യമായ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗൊത്ത എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി. കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞവന് കൊടുത്തു, അവനോ വാങ്ങിയില്ല. അവനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രം ഇന്നവന് കിട്ടണം എന്ന് ചീട്ടിട്ട് പകുതി ചെയ്തു. 3-ാം മണി നേരം ആയപ്പോൾ അവനെ ക്രൂശിച്ചു. യഹൂദന്മാരുടെ രാജാവ് എന്നിങ്ങനെ അവൻ്റെ കുറ്റം മീതെ എഴുതിയിരുന്നു. അവർ രണ്ട് കള്ളന്മാരെ ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി അവനോടുകൂടെ ക്രൂശിച്ചു. അധർമ്മികളുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അധർമ്മികളുടെ കൂട്ടത്തിൽ, റെക്കൻഡ് വിത്ത് ട്രാൻസ്ഗ്രസേഴ്സ്, അതിക്രമക്കാരുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. പിന്നീട് പറയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെയാണ്. അവനോട് കൂടെ ക്രൂശിക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ യേശു ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. 37-ാമത്തെ വാക്യത്തിൽ യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 4 സുവിശേഷങ്ങളിലും ഇത് കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൽ ഇതേപോലെ തന്നെ 33 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, തലയോടിടം എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവർ അവിടെ അവനെയും ദുഷ്പ്രവർത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. എന്നാൽ യേശു, പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അനന്തരം അവൻ്റെ വസ്ത്രം വിഭാഗിച്ച് ചീട്ടിട്ടു. ജനം നോക്കിക്കൊണ്ട് നിന്നു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തെരഞ്ഞെടുത്ത ക്രിസ്തുവെങ്കിൽ തന്നെത്താൻ രക്ഷിക്കട്ടെ എന്ന് പ്രധാനികളും പരിഹസിച്ചു പറഞ്ഞു. പടയാളികളും അവനെ പരിഹസിച്ചു. അടുത്തു വന്ന് അവന് പുളിച്ച വീഞ്ഞ് കാണിച്ചു. നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞു. ഇവൻ യഹൂദന്മാരുടെ രാജാവെന്നൊരു മേലെഴുത്തും അവൻ്റെ മീതെ ഉണ്ടായിരുന്നു. തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നോക്ക്, ഈ ലൂക്കോസ് മാത്രമാണ് ഈ ഡിഫറൻസ് നമുക്ക് കാണിച്ചു തരുന്നത്. മറ്റിടത്ത് പറയുന്നത് അവരും എന്ത് ചെയ്തു, അവനെ നിന്ദിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ലൂക്കോസ് കുറെ കൂടെ കൃത്യതയോടുകൂടെ ഒന്നുകൂടെ ഒരു എന്നാണ് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരു ഫോക്കസ്ഡ് വ്യൂ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഫോണിലൊക്കെ ആണെങ്കിലും ചിലപ്പം എന്താ നമ്മൾ സ്വൈപ്പ്, നമ്മളിപ്പം കുറച്ചുകൂടെ എൻലാർജ്ഡ് വ്യൂ കാണാനായിട്ട് നമ്മൾ ചിലപ്പം ഫിംഗേഴ്സ് ഉപയോഗിച്ച് നമ്മൾ കാണിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ കുറേ കൂടെ മറ്റവരെ സംബന്ധിച്ചിടത്തോളം അവർ എഴുതിയപ്പോൾ ആ ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. എന്നാൽ അതിനകത്തെ ഡീറ്റെയിൽസിലേക്ക് അവർ പോയില്ല. പക്ഷേ ലൂക്കോസ് ഡീറ്റെയിൽസിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ രണ്ടുപേരും ആദ്യം യേശുവിനെ നിന്ദിച്ച് കാണണം, അതിന് സംശയമൊന്നുമില്ല. ആരാണെങ്കിലും അതൊക്കെ ചെയ്യത്തുള്ളൂ. കാര്യം ഒന്നാമത് ചാകാൻ പോകുന്ന ഈ കള്ളന്മാർ എല്ലാവരെയും ശപിച്ചും എല്ലാവരെയും പഴിച്ചും നിൽക്കുന്നതായ കൂട്ടത്തിൽ അവർക്ക് ആരോടും സഹതാപമോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ യേശുവിനോട് അവർക്കൊരു സഹതാപമോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. സോ നാച്ചുറലി അവരും എന്ത് ചെയ്തിട്ടുണ്ട്? യേശുവിനെ നിന്ദിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ സുവിശേഷങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് അല്ല. ലൂക്കോസ് എന്ത് ചെയ്യുന്നു? ലൂക്കോസ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നു അല്ലേ? കുറേ കൂടെ എൻലാർജ്ഡ് വ്യൂ കാണുന്നു. നമ്മൾ ക്യാമറയിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുമല്ലോ. അതുപോലെ ഫോക്കസ് ചെയ്തപ്പോൾ ലൂക്കോസിൻ്റെ കാഴ്ചയിൽ ലൂക്കോസ് കാണുന്നത് എന്താണ്? ഈ പടയാളികൾ രണ്ട് പടയാളികളല്ല, അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടവരായ ഈ കള്ളന്മാരിൽ രണ്ടുപേരും ഒരുപക്ഷെ അവനെ നിന്ദിച്ച് കാണും. പക്ഷേ അതിനകത്തൊരു ചെറിയ ഡിഫറൻസ് അവർ കാണുന്നുണ്ട്. അതിനകത്ത് തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞവനെ ദുഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു. സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തു കൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് സത്യമായിട്ട് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഏകദേശം 6-ാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയി. 9-ാം മണി നേരം വരെ ദേശത്ത് ഒക്കെയും അന്ധകാരമുണ്ടായി. പിന്നെ കാണുന്ന കാര്യങ്ങൾ സെയിമാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഡിഫറൻസ് നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിലും നമ്മളിത് കാണുന്നുണ്ട്. അതിൻ്റെ 19-ാമത്തെ അധ്യായത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ വിശദീകരണം. അതിൻ്റെ 17-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെയും അവർ യേശുവിനെ കയ്യേറ്റു. അവൻ താൻ തന്നെ ക്രൂശിനെ ചുമന്നുകൊണ്ട് എബ്രായ ഭാഷയിൽ ഗോൽഗോത്ത എന്നു പേരുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവർ അവനെയും അവനോടുകൂടെ വേറെ രണ്ടാളുകളെയും ഒരുത്തനെ അപ്പുറത്തും ഒരുത്തനെ ഇപ്പുറത്തും യേശുവിനെ നടുവിലുമായി ക്രൂശിച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് ഏകദേശം ഒരുപോലെയുള്ള കാര്യങ്ങളാണ്. പിന്നെ എഴുതിയിരിക്കുന്ന കുറച്ചുകൂടെ ഡീറ്റെയിൽസ് അവിടെ പറയുന്ന നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവെന്ന് മറ്റുള്ളവരുടെ അവൻ്റെ കുറ്റസംഗതി എന്ന് പറയുമ്പോൾ എന്താണ് എക്സാക്ട്ലി എഴുതിയിരിക്കുന്നതെന്നുള്ളത് യോഹന്നാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് എബ്രായ, റോമ, യവന ഭാഷകളിൽ എഴുതിയിരുന്നു എന്ന് നമ്മൾ കാണുന്നു. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ മൂന്ന് ക്രൂശിലെ ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് കാണുന്നത്.
അല്ലെങ്കിൽ രണ്ട് കള്ളന്മാരെയും ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കള്ളൻ്റെ സ്വഭാവവും മറ്റേ കള്ളൻ്റെ സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണുന്നത് ശരിക്കും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 23-ാമത്തെ അധ്യായത്തിലാണ്. നമ്മൾ മുമ്പേ വായിച്ചതുപോലെ അതിൻ്റെ 33-ലുള്ള വാക്യങ്ങളിൽ നമ്മൾ താഴോട്ട് കാണുമ്പോൾ 39-ൽ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദൂഷിച്ചു. ഇത് അവൻ പറയുന്നതല്ല, അവൻ കേട്ട് പറയുന്നതാണ്. കാര്യം വന്നവരെല്ലാം പറഞ്ഞത് ഇതാ. മഹാപുരോഹിതനും ശാസ്ത്രിമാരും വന്നവരും എല്ലാവരും വന്ന് പറഞ്ഞത് എന്താണ്? നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. അപ്പം ഇത് ഇവൻ എന്ത് ചെയ്യുന്നു? എക്കോ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അവനും പറയുകയാണ്, എന്നാ നീ അങ്ങ് രക്ഷിക്ക്, ഞങ്ങളെയും കൂടെ അങ്ങ് രക്ഷിക്ക് എന്ന് ഒന്ന് പറഞ്ഞു പോകുകയാണ്. അപ്പോൾ മറ്റവൻ അവനെ ശാസിച്ചു, നീ സമശിക്ഷാവിധിയിലായിരുന്നിട്ടും നീ എന്തുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുന്നില്ല? നമ്മൾ ന്യായമായിട്ടാണ് ശിക്ഷ അനുഭവിക്കുന്നത്. നോക്ക്, അവൻ്റെ ഡിഫറൻസ് കണ്ടോ? ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് കുറച്ച് പഠിക്കാം, ഈ മൂന്ന് ക്രൂശിനെയും നമ്മൾ ഡിഫറൻ്റായിട്ട് പഠിക്കുമ്പോൾ. എങ്കിലും അവൻ പറയുകയാണ്, നമ്മൾ ചെയ്യുന്നത് നമ്മൾ ന്യായമായിട്ടാണ് അനുഭവിക്കുന്നത്. അതായത് അവൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടതായ ഒരു കുറ്റവാളിയാണെന്നുള്ള തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. കൊച്ചു കാര്യമല്ല ഇത്, ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം. അവൻ അനുതാപമുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ അനുതാപം മാത്രമല്ല, അവൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടെ. എന്താണ്? ഈ യേശു യഹൂദന്മാരുടെ രാജാവ്. അതവൻ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അവൻ വേദപുസ്തകപരമായ വലിയ പരിജ്ഞാനം കൊണ്ടൊന്നും ആയിരിക്കത്തില്ല. എന്നാൽ ഒരു യഹൂദനായതുകൊണ്ട് അവൻ എന്തറിയാം? മശീഹ വരുന്നുണ്ടെന്നുള്ളത് അവന് അറിയാം, അല്ലേ? അവനൊരു പക്ഷേ വേറൊരു റോങ് മശീഹയെ പ്രതീക്ഷിച്ചൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഒരു മേലെഴുത്ത് എഴുതി കഴിഞ്ഞപ്പോൾ, അത് വന്നു കഴിഞ്ഞപ്പോൾ, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കാൽവറി ക്രൂശിലെ കള്ളൻ മാനസാന്തരപ്പെടുന്ന ഒരു ട്രാക്റ്റ് വായിച്ചാന്ന്. എന്ത് ട്രാക്റ്റ്? നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. അപ്പൊ ട്രാക്റ്റ് കൊണ്ട് ഗുണമില്ലെന്ന് പറയരുത്. ആദ്യത്തെ മാനസാന്തരം നടക്കുന്നത് തന്നെ ട്രാക്റ്റ് വായിച്ചാ. അതുകൊണ്ട് ട്രാക്റ്റൊക്കെ കൊടുത്തോണം. ട്രാക്റ്റ് കൊടുക്കുന്നതിനൊന്നും ഒരു മടിയും വേണ്ട. കാര്യമൊന്നറിയാമോ? അറിയില്ല, ചിലപ്പോൾ ഇത്രയും മതി. വലിയ ഡീറ്റെയിൽസ് ഒന്നും വേണമെന്നൊന്നും നിർബന്ധമില്ല. ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ചെറിയ ട്രാക്റ്റ് മതി. ആ യേശുവിൻ്റെ രൂപം കണ്ടിട്ട് അവൻ പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു നീ രാജാവാണ്, അല്ലേ? നീയാണ് മശിഹ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയമാണത്. അഞ്ചപ്പം കൊണ്ട് 5000 പേര് പോഷിപ്പിച്ചപ്പോൾ നമുക്ക് മശിഹയാണെന്ന് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. നമ്മൾ ഈ ക്രൂശിലെ കള്ളൻ്റെ മാനസാന്തരത്തെ ഒരു ചെറിയ കാര്യമായിട്ട് ചിന്തിക്കരുത്. വലിയൊരു മാനസാന്തരം അത്. കാരണം സ്വാഭാവികമായി അവന് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാനാവിലെ കല്യാണത്തിന് നീ മശിഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം 3.5 കൊല്ലം കൂടെ നടന്നവർ പോലും ക്രൂശ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൻ മശിഹയാണെന്നുള്ളത് മറന്നുപോയി.
3.5 വർഷം ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ പഠിച്ചതായ ശിഷ്യന്മാർക്ക് മനസ്സിലാകാത്ത ആത്മിക യാഥാർത്ഥ്യം വെളിപ്പെട്ട് കിട്ടിയവനാണ് ക്രൂശിലെ കള്ളൻ. ചില്ലറ കാര്യമല്ല. ദൈവം പലപ്പോഴും കണ്ണു തുറക്കുന്നത് എല്ലാം പഠിച്ച് PhD എടുത്തവരുടെ കണ്ണൊന്നുമല്ല പലപ്പോഴും തുറക്കുന്നത്. PhD കഴിയുമ്പോൾ അഗ്നോസ്റ്റിക് ആകുക ഇവിടെ ആൾക്കാർ. ആർക്കറിയാം ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന്. PhD ഒന്നും വേണ്ട. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പ്രസംഗിച്ച് നടക്കുന്ന 2-3 പേര് ഒരുമിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനോട് ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഇവൻ ചോദിച്ചു, സാറുമാരെ നിങ്ങളിതൊക്കെ പ്രസംഗിച്ച് നടക്കുന്നല്ലോ, ഈ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ കർത്താവ് വരുമോ? അപ്പോൾ പ്രസംഗിച്ച് നടക്കുന്ന ഒരാളെൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അതിപ്പം പിന്നെ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പേരും ഒന്ന് നടക്കും. എന്താ പേരും ഒന്ന് നടക്കും. ഏതാ പ്രസംഗിച്ച് നടക്കുന്ന ആളാ. പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ പോലും വിശ്വാസത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നതായ സാഹചര്യത്തിലാണ് ഇന്ന് വരെ സുവിശേഷം കേൾക്കാതെ ഒരു ട്രാക്റ്റ് വായിച്ചേച്ച് കാൽവറി ക്രൂശിൽ കിടക്കുന്ന കള്ളൻ പറയുകയാണ്, ഇവൻ രാജാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നെന്ന്. ക്രൂശിനെ നോക്കി യേശു മശിഹയാണെന്ന് വിശ്വസിച്ച ഇവൻ്റെ അത്രയും വലിയ വിശ്വാസം ആർക്കുണ്ട്? ഞാൻ പറഞ്ഞല്ലോ, യേശുവിൻ്റെ ഒരത്ഭുതവും കണ്ടിട്ടല്ല അവൻ വിശ്വസിച്ചത്. നമ്മളെല്ലാം പറയുന്നത് ബ്രദറെ വിശ്വസിക്കണമെങ്കിൽ അത്ഭുതം നടക്കണം ബ്രദറെ എന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഈ അത്ഭുതം നടന്നിടത്തൊന്നും ഈ പറയുന്ന വലിയ വിശ്വാസം ഉണ്ടായിട്ടില്ല. വിശ്വസിച്ചിടത്ത് അത്ഭുതം നടന്നിട്ടുണ്ടെങ്കിലും അത്ഭുതം നടന്നിടത്ത് വലിയ വിശ്വാസം ഉണ്ടായിട്ടില്ല. വിശ്വസിച്ചിടത്ത് അത്ഭുതം നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ശതാധിപൻ്റെ ദാസനെ സൗഖ്യമാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സൗഖ്യമായതിന് ശേഷമല്ല അവൻ വിശ്വസിച്ചതാണോ? ഇതൊക്കെ ആളുകൾ എന്താ തിരിച്ചറിയാത്തത്? സൗഖ്യമായതിന് ശേഷമാണോ അവൻ വിശ്വസിക്കുന്നത്? അല്ല, അവൻ്റെ വിശ്വാസം കർത്താവ് കണ്ടു, എന്നിട്ടാണ് പറയുന്നത് നിന്റെ ദാസന് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. വിശ്വാസം കണ്ടു. സിറിയഫൈനോക്യക്കാരിയായ സ്ത്രീ അവളുടെ കുഞ്ഞിന് സൗഖ്യമായതിനു ശേഷമാണോ അവൾ വിശ്വസിച്ചത്? അല്ല, അവളുടെ വിശ്വാസം കർത്താവ് കണ്ടു, പിന്നീടാണ് അത്ഭുതം നടക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് അത്ഭുതം നടന്നാലേ വിശ്വസിക്കത്തുള്ളൂന്നാണ്. ഞാൻ പറയുന്നത് ഗ്രഹിക്കുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്ന് നമ്മൾ കേൾക്കുന്ന സുവിശേഷം മറ്റൊരു സുവിശേഷമാണ്, വേദപുസ്തകത്തിൻ്റെ സുവിശേഷമല്ല. അത്ഭുതകരമായി രോഗം സൗഖ്യമായി എത്ര പേര് കർത്താവിനെ അനുഗമിച്ചിട്ടുണ്ട്?
കർത്താവിൻ്റെ പുറകെ നടക്കാൻ പോയിട്ടുണ്ട്. രോഗസൗഖ്യം പ്രാപിച്ചവരിൽ എത്ര പേര് യേശുവിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ട്? നമുക്കറിയില്ല. പക്ഷേ നമ്മൾ പഠിക്കുന്ന ഒരാളും അത്ഭുതത്തിലൂടെ രക്ഷിക്കപ്പെട്ട് കർത്താവിനെ അനുഗമിക്കുന്നതല്ല വേദപുസ്തകം നമ്മൾ കാണുന്നത്. ഇനി യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരെ ഒന്ന് നോക്കാം. ആർക്കെങ്കിലും അത്ഭുത രോഗസൗഖ്യം നടന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പത്രോസിൻ്റെ അമ്മായിയമ്മയ്ക്ക് പനിയായിരുന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ പത്രോസിന് പനിയായിരുന്നു നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ പറയുന്നത് അത്ഭുതം നടന്നാലേ വിശ്വസിക്കത്തുള്ളെന്നാണ്. എനിക്കറിയാം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന സുവിശേഷമല്ല ഞാനിവിടെ പറയുന്നതെന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, വിശ്വാസം എന്ന് പറയുന്ന ഒരു ദൈവപ്രവൃത്തിയാണ്. അത്ഭുതം കണ്ട് വിശ്വസിക്കാനാണെങ്കിൽ ആ വിശ്വാസം എവിടെയൊക്കെ ഉണ്ട്? എല്ലാ മതങ്ങളിലും ഉണ്ട്. ആഫ്രിക്കയിലൊക്കെ എന്തുമാത്രം എത്രയോ അത്ഭുതം. പുസ്തകം പഠിപ്പിക്കുന്നത് faith comes by hearing and hearing comes by the word of God. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. You get me my friends? നിങ്ങൾ തിരിച്ചറിയുക, ദൈവവചനത്തിൻ്റെ അത്രയും വലിപ്പം ഒരത്ഭുതത്തിനുമില്ല. And hold fast the word of God. ദൈവത്തിൻ്റെ വചനം നിങ്ങൾ മുറുകെ പിടിക്കുക, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുക, ദൈവത്തിൻ്റെ വചനം സംസാരിക്കുക. അത്ഭുതം നടക്കും. എന്തത്ഭുതം? ഒന്ന്, വിശ്വസിക്കും. വിശ്വസിച്ചവന് ചിലപ്പം ദൈവം ഉപകാരങ്ങൾ ചെയ്തെന്നിരിക്കും, അല്ലാത്തവനും ചെയ്തെന്നിരിക്കും. കാര്യം അവൻ നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് വിശ്വസിക്കാത്തവൻ പറഞ്ഞാലും, അല്ലെങ്കിൽ യേശുവിനെ അനുഗമിച്ചവൻ കർത്താവിൻ്റെ അടുത്ത് രോഗികൾ വന്നപ്പോഴത്തേക്ക് കർത്താവ് ആരെങ്കിലും കർത്താവ് പറഞ്ഞോ, നീ എല്ലാ കാര്യങ്ങളും എല്ലാം കളഞ്ഞിട്ട് എൻ്റെ പുറകെ വാ, എന്നാ നിനക്ക് സൗഖ്യം തരാമെന്ന് വല്ലതും പറഞ്ഞോ? ഇല്ല. കർത്താവ് എല്ലാവരെയും സൗഖ്യമാക്കി. സൗഖ്യമാക്കിയിട്ട് പറഞ്ഞു, ഇനി അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ പാപം ചെയ്യരുത്. സൗഖ്യമാക്കുന്നതിന് മുമ്പ് ഇതൊന്നും പറഞ്ഞ കണ്ടീഷൻ പറഞ്ഞൊന്നുമല്ല സൗഖ്യമാക്കിയത്. അതിപ്പോൾ ലോകത്തിൽ ആര് പ്രാർത്ഥിച്ചാലും കർത്താവ് അവൻ്റെ മനസ്സലിവ് കൊണ്ട് സൗഖ്യം കൊടുത്തെന്നിരിക്കും. പക്ഷെ സൗഖ്യമല്ല നമ്മൾ എംഫസൈസ് ചെയ്യേണ്ടത്. അതല്ല നമ്മുടെ ശക്തീകരണം. നമ്മുടെ ശക്തീകരണം ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനം കൊടുത്തു നോക്ക്, ആളുകൾ രക്ഷിക്കപ്പെടും. പിന്നെ രോഗികൾ വന്നാൽ നിങ്ങൾ പ്രാർത്ഥിച്ചു, എൻ്റെ അടുത്ത് വന്നാൽ ഞാനും പ്രാർത്ഥിക്കും. രോഗികൾ സൗഖ്യമാകുന്നുമുണ്ട്. ഇവിടെ ക്രൂസൈഡ് നടക്കുന്നതിനേക്കാളും വലിയ അത്ഭുതമൊക്കെ മിഷൻ ഫീൽഡിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ മിഷൻ ഫീൽഡിലുള്ളവരൊന്നും ഇതൊന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ക്രൂസൈഡുകാരൻ ഇല്ലാത്തതൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. നമ്മളൊക്കെ ഉള്ളത് പോലും മിണ്ടാൻ പോകത്തില്ല, അത്രയേ ഉള്ളൂ. മിഷൻ ഫീൽഡിൽ ഇപ്പം എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മിഷൻ ഫീൽഡിൽ നടക്കുന്ന അത്രയും അത്ഭുതം ഒരു ക്രൂസൈഡിലും നടക്കുന്നില്ല.
പിന്നെ മൈക്ക് വെച്ച് കൊടുക്കത്തില്ലെന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഈ തൂക്കിയ ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരുത്തൻ അവൻ പറയുകയാണ്, ഒന്ന്, ഞാൻ ഈ എൻ്റെ പാപമാണ് എന്നെ ഈ ക്രൂശിൽ കൊണ്ടുവന്നത്. ഓക്കെ, അവന് പാപബോധമുണ്ടായി, അനുതാപമുണ്ടായി, മാനസാന്തരമുണ്ടായി. ഇതൊക്കെ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ മാനസാന്തരത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ കർത്താവിങ്കിലേക്ക് നോക്കുന്നത്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ യേശുവിങ്കിലേക്ക് തിരിയുന്നതാണ് മാനസാന്തരം. അനുതാപവും മാനസാന്തരവും രണ്ടും രണ്ടാണ്. പാപബോധം ഉണ്ടായാൽ അനുതാപം ഉണ്ടാകും. അനുതാപം ഉണ്ടാകണം നിർബന്ധമില്ല, ചിലപ്പോൾ കുറ്റബോധം ഉണ്ടാകും. ഞാനൊരു പാപിയാ, എന്തോ ചെയ്യാനാ, ഏതാണെങ്കിലും ഞാൻ നരകത്തിലാ എന്ന് പറയുന്ന ആളുകളുണ്ട്. അവന് പാപബോധം ഉണ്ടായി, പക്ഷേ പാപബോധത്തിൽ നിന്ന് കുറ്റബോധം ഉണ്ടാകുന്നു. യൂദാസിനുണ്ടായത് അതാ. എന്നാൽ പത്രോസിനുണ്ടായത് കുറ്റബോധമല്ല, അനുതാപമാണ്. പാപബോധം രണ്ടുപേർക്കും ഉണ്ടായി, പക്ഷെ അനുതാപം ഉണ്ടാകുമ്പോൾ കർത്താവിങ്കിലേക്ക് തിരിയും. അപ്പോൾ ഈ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ രണ്ടാമത്തെ ആള് എന്ത് ചെയ്തു? അവൻ അനുതാപമുണ്ടായി, അവൻ യേശുവിങ്കിലേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, I believe that you are the Messiah, you are the king. നീ രാജാവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, നീ ദൈവത്തിൻ്റെ മശിഹയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതം കണ്ടിട്ടല്ല. മറ്റവൻ പറഞ്ഞു എന്നെ വിടുവിക്കാമെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇന്നത്തെ വിശ്വാസം, വിടുവിക്കാമെങ്കിൽ വിശ്വാസം. അത് അടിസ്ഥാനപരമായി തെറ്റായൊരു കാര്യമാണ്. വിടുവിക്കാമെങ്കിൽ കണ്ടീഷണലാണ്. ഇവന് കണ്ടീഷനൊന്നുമില്ല. അവൻ പറയുന്നില്ല എന്നെ രക്ഷിക്കാൻ പറയുന്നില്ല. അവൻ പറയുന്നത്, എടേ ഞാൻ ഈ ക്രൂശിൽ മരിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ കുറ്റം കൊണ്ടാണ്. അവൻ യേശുവിനോട് പറയുന്നത്, കർത്താവേ എന്നെ ക്രൂശിൽ നിന്ന് രക്ഷിക്കണമെന്നല്ല, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ. അവൻ മനസ്സിലാക്കി he is Messiah. ക്രൂശിൽ, അതും ഇവരെക്കാൾ കൂടുതൽ ദുരിതമനുഭവിച്ചാണ് കർത്താവ് കാൽവറി ക്രൂശിൽ. കാര്യം റോമൻ ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ച് ഒരു ക്യാപിറ്റൽ പനിഷ്മെൻറ്റിന് മുമ്പായിട്ട് ഒരിക്കലും 39 അടി അടുപ്പിക്കത്തൊന്നുമില്ല. അതായത് ഒന്നുകിൽ 39 അടി അടുപ്പിച്ച് അവനെ വെറുതെ വിടും. അതുകൊണ്ടാണ് ഞാൻ അവനെ അടുപ്പിച്ച് വിടുമെന്ന് പറയുന്നത്. അതായത് അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്രൂശിക്കത്തില്ല. ക്രൂശിക്കുകയാണെങ്കിൽ പിന്നോട്ട് അടിക്കത്തുമില്ല. ജീവപര്യന്തം തടവ് കഴിഞ്ഞിട്ട് ആരെയും അങ്ങ് തൂക്കിക്കൊല്ലത്തില്ലല്ലോ. തൂക്കിക്കൊല്ലുകയാണെങ്കിൽ നേരത്തെ അങ്ങ് കൊല്ലും. പക്ഷേ യേശുവിൻ്റെ കാര്യത്തിൽ രണ്ടും കൂടെ നടന്നു.
ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലായോ? അങ്ങനെ തകർക്കപ്പെട്ട് കിടക്കുന്ന, ക്രൂശിൽ തകർന്ന് കിടക്കുന്ന, വിലപിക്കുന്ന, കരയുന്ന യേശുവിനെ നോക്കിയിട്ട് ഇവൻ രാജാവാണെന്ന് പറഞ്ഞ ആ ക്രൂശിലെ കള്ളൻ്റെ വിശ്വാസം എത്ര ശ്രേഷ്ഠമായ വിശ്വാസമാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഹല്ലേലൂയ. അപ്പോൾ 41-ാമത്തെ വാക്യത്തിൽ, നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അവന് മനസ്സിലായി, ഈ യേശു മരിക്കുന്നത് യേശുവിൻ്റെ കുറ്റം കൊണ്ടല്ല, അവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അവനൊരു ബോധ്യമുണ്ടായി, he is dying for me, എനിക്ക് വേണ്ടിയാണ് ഇവൻ മരിക്കുന്നത്. അവൻ്റെ വേദപുസ്തക പരിജ്ഞാനമൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, യേശു മരിക്കേണ്ടവനല്ല, ഞാൻ മരിക്കേണ്ടവനാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ്? പിന്നെ അവൻ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ. Remember me. എനിക്കറിയാം നീ രാജാവാണ്, നീ രാജാവായിട്ട് വരുമ്പോൾ എന്നെ കൂടെ ഓർത്തോണേ. അതിനെനിക്ക് യോഗ്യതയൊന്നുമില്ല, പക്ഷേ ഒന്ന് ഓർത്തോണേ. അവൻ്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ്, കരുണയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ, അല്ലാതെ ഡിമാൻഡ് ചെയ്യല്ല. നമ്മളതും മനസ്സിലാക്കണം, നമുക്കൊന്നും ഡിമാൻഡ് ചെയ്യാനില്ല. കർത്താവ് നമ്മളെ വീണ്ടെടുത്തത് അവൻ്റെ കരുണയാണ്, കൃപയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മളില്ലെങ്കിലും കർത്താവിനൊന്നും പറ്റാനില്ല, പക്ഷേ കർത്താവില്ല നമുക്കൊന്നുമില്ല. No one is indispensable for God, but God is indispensable for me. ഞാനില്ലെങ്കിൽ യേശുവിന് എന്ത് പറ്റാനാ? ഒന്നും പറ്റാനില്ല. പക്ഷേ യേശു ഇല്ലെങ്കിൽ എനിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രക്ഷ എന്ന് പറയുന്നത് കരുണയാണ്, കാരുണ്യമാണ്. കർത്താവിൻ്റെ കാരുണ്യമാണ് അവൻ നമുക്ക് നൽകുന്നതായ രക്ഷ. കർത്താവിൻ്റെ കാരുണ്യമാണ് അവൻ നമ്മളെ ചേർത്ത് കൊള്ളുന്നത്. കർത്താവിൻ്റെ കാരുണ്യം, വേറെ ഒന്നുമില്ല പ്രിയമുള്ളവരെ. It's all God's grace. അപ്പോഴാണ് നമുക്ക് കർത്താവിനോട് സ്നേഹം കൂടുതലുണ്ടാകുന്നത്. കർത്താവ് പറഞ്ഞു, യെസ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് പറയുന്നു. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് പിന്നീട്, അതായത് ഓരോന്നും ഡീറ്റെയിലായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല.